ഹായ്, ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. താമരയുടെ ഡോർമൻസി പീരീഡ് എന്തുവാണെന്ന് അറിഞ്ഞൂടാൻ വയ്യാത്ത കൂട്ടുകാർക്ക് ഒന്ന് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ്. അതായത് താമരയൊക്കെ വാങ്ങി നടുന്ന തുടക്കക്കാർക്ക് ഈ ഒരു ടൈമിൽ വാങ്ങി വെക്കുമ്പോൾ അതിനകത്ത് ബഡ്ഡുകൾ വരാറില്ല. അന്നേരം തുടക്കമായിട്ട് വാങ്ങിച്ചു വെക്കുന്നവർക്ക് ഒരു വിഷമമാണ്. കാരണം നമ്മൾ ട്യൂബറൊക്കെ വാങ്ങി നട്ട് കഴിയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പൂ കാണാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ഈ ഒരു ടൈമിൽ വാങ്ങിച്ചു വെക്കുമ്പോൾ അതിനകത്ത് ബഡ് വരാതിരിക്കുമ്പോൾ അവർക്കൊരു വിഷമമാണ്. നമ്മളൊരു ട്യൂബർ വാങ്ങി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സീസൺ സമയത്ത് നട്ട് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന് തുടങ്ങി ബഡ് വരാൻ തുടങ്ങും. അത് അന്നേരം ഈ ഒരു ടൈമിൽ വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ അതിനകത്ത് സ്റ്റാൻഡിങ് ലീഫ് വരത്തില്ല. ഇങ്ങനത്തെ കോയിൻ ലീഫൊക്കെ വന്ന് നിൽക്കാറേ ഉള്ളൂ. സ്റ്റാൻഡിങ് ലീഫ് പോലും വരത്തില്ല. സ്റ്റാൻഡിങ് ലീഫ് വന്നാൽ പോലും നല്ല ഹൈറ്റിലൊന്നും വരത്തില്ല. അഥവാ വന്നാലും അതിൻ്റെ കൂടെ ബഡ്ഡുകൾ കാണത്തില്ല. പിന്നെ നല്ലതുപോലെ പൂക്കുന്ന കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതും നമ്മൾ ഈ ഒരു ടൈമിൽ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ സ്ഥിരം തരുന്ന പൂക്കളുടെ കണക്കുള്ള പൂക്കൾ നമുക്ക് കിട്ടാറില്ല. ആ പൂക്കളുടെ വലിപ്പം ചിലപ്പം ചെറുതായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും ഈ സമയത്ത്. എന്നാലും അതിനകത്ത് മറ്റുള്ള താമരകളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ പൂക്കൾ കുറച്ചും കൂടെയൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടും. അന്നേരം താമര തുടക്കമായിട്ട് വാങ്ങിച്ച് വെക്കുന്ന കൂട്ടുകാർ വിഷമിക്കേണ്ട. ഈ ഒരു സമയത്ത് ഇങ്ങനെ നിന്നിട്ട് ചിലപ്പം നമുക്കിതിനെ റീപോർട്ട് ചെയ്ത് നട്ട് കൊടുക്കേണ്ടി വരും. ചിലപ്പം നമ്മളിപ്പം അതായത് ഒരു ജനുവരി ഫസ്റ്റോട് കൂടിയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച് വെക്കുന്നതെങ്കിൽ അതിന് റീപോർട്ടൊന്നും ചെയ്യണ്ട. കുറച്ച് ദിവസം ഇങ്ങനെ പതുക്കെയൊക്കെ ആയിട്ട് നിന്നിട്ട് പിന്നെ അതിന് പതുക്കെ സ്റ്റാൻഡിങ് ലീഫിലോട്ട് വന്ന് പിന്നെ അതിനകത്ത് ബഡ് വരാൻ തുടങ്ങും. അതായത് ഈ ഒരു സമയം തുടങ്ങുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ ലാസ്റ്റോട് കൂടി ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഒരു ജനുവരി ലാസ്റ്റ് വരെ ഈ ഒരു ടൈമായിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പം താമരയുടെ സീസണാണ് തുടങ്ങുന്നത്. അന്നേരം തുടക്കമായിട്ടുള്ളവർ ഈ ഒരു സമയത്ത് ട്യൂബർ വാങ്ങിച്ചു വെച്ചാലും വിഷമിക്കുകയൊന്നും വേണ്ട. അവർ പതുക്കെ ഒന്നുകിൽ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് തന്നെ പതുക്കെ കയറി വരും. അങ്ങനെ നമ്മൾ ഈ തുടക്കമായിട്ട് വാങ്ങിച്ചു വെക്കുന്നവർ ഈ ഒരു സമയത്ത് ചെറിയ ട്യൂബറുകൾ വാങ്ങിച്ചു വെക്കരുത്. ചെറിയ ട്യൂബറുകൾ വാങ്ങിച്ചു വെച്ചാൽ എല്ലാം ഒന്നും പിടിച്ച് കിട്ടത്തില്ല. പക്ഷേ സീസൺ സമയത്താണെങ്കിൽ ഈ ചെറിയ ട്യൂബറുകളൊക്കെ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. പക്ഷേ ഈ ഒരു ടൈമിലാണെങ്കിൽ ഈ കോയിൻ ലീഫൊക്കെ വന്നിട്ട് അത് കരിഞ്ഞ് കരിഞ്ഞൊക്കെ നിന്നിട്ട് ചിലപ്പോൾ അങ്ങ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതായത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് നമ്മൾ ഈ ഒരു സമയത്ത് വാങ്ങിച്ച് വെക്കുന്നതെങ്കിൽ അത് വലുതായിട്ട് കിളിർത്ത് വരത്തില്ല, എന്നാലും അത് പോവില്ല, നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ ചെറിയ ട്യൂബറുകളൊക്കെ ഇപ്പം ഞാൻ പോലും ചെറിയ ട്യൂബറുകൾ സെയിൽ ചെയ്യാറുണ്ട്. അങ്ങനെ ചെറിയ ട്യൂബറുകൾക്ക് നമുക്ക് അത്രമാത്രമുള്ള വിലയെ നമ്മൾ അതിനെടുക്കാറുള്ളൂ. വലിയ ട്യൂബറുകളുടെ റേറ്റ് ചെറിയ ട്യൂബറുകൾക്ക് എടുക്കാറില്ല. ഇരുപത്തഞ്ച് രൂപ അൻപത് രൂപ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെറിയ ട്യൂബറുകൾ കൊടുക്കുന്നത്. അന്നേരം ഈ ചെറിയ ട്യൂബറുകൾ മാത്രം വാങ്ങി വെക്കാതെ നമ്മളിപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് വലിയ ട്യൂബറുകളും കൂടെ അതിൻ്റെ കൂടെ വാങ്ങിച്ചു വെക്കുക.
അന്നേരം നമുക്ക് ആ ചെറിയ ട്യൂബറുകൾ ചീത്തയായി പോയാലും വലിയ ട്യൂബറുകൾ പിടിച്ച് കിട്ടും. ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ചെറിയ ട്യൂബറുകൾ പിടിച്ച് കിട്ടാത്തത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഈ ചീഞ്ഞു പോകുന്നത് കൊണ്ട്, അവർ പതുക്കെ കിളിർച്ച് വരുന്നത് കൊണ്ട് ഈ ഒരു സമയത്ത് അവർ പിടിച്ച് കിട്ടത്തില്ല. പിന്നെ തുടക്കമായിട്ടൊക്കെ വാങ്ങിച്ചു വെക്കുന്നവർക്കും ട്യൂബറുകൾ, അതായത് ഒരുപാട് വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു സമയത്ത് ട്യൂബറുകളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ട്യൂബറിന് റേറ്റ് കുറവായിരിക്കും. പിന്നെ ഒരുവിധപ്പെട്ട വെറൈറ്റികളുടെയൊക്കെ ട്യൂബറുകൾ ലഭ്യവുമായിരിക്കും. കുറച്ചും കൂടെ കഴിഞ്ഞ് താമരയുടെ സീസൺ തുടങ്ങുന്ന സമയത്ത് ട്യൂബറുകൾ നമുക്ക് എല്ലാത്തിൻ്റെ ഒന്നും എല്ലാവരുടെ കയ്യിലും കിട്ടില്ല. കാരണം ആ ഒരു സമയത്ത് ഫ്ലവറിങ് സമയമായിരിക്കും. അന്നേരം ട്യൂബറുകൾ എല്ലാത്തിൻ്റെ ഒന്നും അവൈലബിൾ ആയിരിക്കത്തില്ല. പിന്നെ ആ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കൊക്കെ നമുക്ക് ട്യൂബറുകൾ കിട്ടി തുടങ്ങത്തുള്ളൂ. അതുമാത്രമല്ല ഇപ്പം ട്യൂബറുകൾ എല്ലാവരും എടുക്കുന്ന ഒരു ടൈമായത് കാരണം ട്യൂബർ ട്യൂബറുകൾ അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇതിവിടെ എൻ്റെ പൂത്ത മണിമുല്ലയാണേ. നിറയെ പൂത്തായിരുന്നു. ഫസ്റ്റ് ടൈം പൂക്കുകയാണ്. നിറയെ പൂക്കൾ കിട്ടിയായിരുന്നു. നല്ല ഭംഗിയാണ്, നല്ല മണമാണ്. ഈ വീഡിയോ കാണുന്ന കണക്കൊന്നുമല്ല, നല്ല രസമാണ് കാണാൻ. ആദ്യമായിട്ട് പൂക്കുവാണ്. നട്ടിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായി. അത്രയായപ്പോഴാണ് ഇത്രയും ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വലുതായത്. ഇതൊക്കെ ഞാൻ ഈ ഡോർമൻസി പീരീഡിന് മുമ്പ് നട്ടതാണ്. രണ്ട് മൂന്ന് ഫ്ലവറൊക്കെ കിട്ടിയുള്ളൂ. ഇതൊക്കെ നിറയെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. പക്ഷേ ആ ഒരു സമയത്ത് രണ്ട് മൂന്ന് ഫ്ലവർ കിട്ടിയിട്ട് പിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇതാണ് താമരയുടെ അവസ്ഥ. കാരണം ഈ ഒരു ടൈമിൽ ഇതിപ്പോൾ നട്ടു കൊടുത്തേക്കുന്ന റണ്ണർ നട്ടു കൊടുത്തേക്കുന്നതാണ്. റണ്ണർ നട്ടു കൊടുക്കുന്നത് ട്യൂബറിനെക്കാട്ടിയും കുറച്ചും കൂടെ ഈ ഒരു ടൈമിൽ നമ്മൾ റണ്ണർ നട്ടു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഗ്രോത്തായിട്ട് കയറി വരാറുണ്ട്. ട്യൂബർ ഇത്രയും ഫാസ്റ്റായിട്ട് കയറി വരത്തില്ല. റണ്ണർ കുറച്ചും കൂടെ ഗ്രോത്തായിട്ട് കയറി വരുന്നുണ്ട്, ഫാസ്റ്റായിട്ട് കയറി വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വെയിലും കൂടെ ഒക്കെ ആയതുകൊണ്ട് മാക്സിമം പായൽ കെട്ടാതെ നോക്കുക. ഇതുപോലെ ഇങ്ങനെ പായൽ കെട്ടും. അത് കുറേയൊക്കെ നമ്മൾ വാരിക്കളഞ്ഞ് ഇടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുത്ത് പുതിയ ഇത്തിരി അസോളയൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ പായൽ കെട്ടുന്നത് ഏകദേശം കുറയുന്നതായിരിക്കും. ഇതൊക്കെ ഓരോ വെറൈറ്റികൾ ഇനി ഇങ്ങനെ പതുക്കെ ഇരിക്കും. പതുക്കെ ഇരുന്നിട്ട് പതുക്കെ കയറി വരും. നമ്മളിതിനെ റീപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ നേരത്തെ നട്ടു കൊടുക്കുന്ന ട്യൂബറുകളൊക്കെ ഉണ്ടല്ലോ, അത് ചില വെറൈറ്റികളുടെ നമുക്ക് ട്യൂബറുകൾ കിട്ടില്ല. അതായത് ഫുള്ള് അവർ ഫ്ലവറിങ് ഒക്കെ തീർന്നിട്ട് ഒരുമാതിരി നിൽക്കുന്ന ആ ഒരു ടൈമിൽ ആ ഒരു സമയത്ത് നമുക്ക് അതിൽ നിന്ന് ട്യൂബറുകൾ കിട്ടില്ല. ആ ഒരു പ്ലാന്റ് ഫുള്ളായിട്ട് നശിച്ചു പോകാതിരിക്കാൻ അങ്ങനെ നിൽക്കുന്നതിനെ ആദ്യം ട്യൂബറുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ട്യൂബറുകളില്ലെങ്കിൽ പെട്ടെന്നെടുത്ത് റീപ്പോർട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. കാരണം നമ്മൾ അത് ട്യൂബർ ഫോം ചെയ്യുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അടിഭാഗം ഫുള്ള് ചീഞ്ഞ് നമുക്ക് ആ ആ ഒരു I D ഫുള്ളില്ലാതായി പോകുന്നതായിരിക്കും. അതായത് നമ്മൾ ട്യൂബർ കിട്ടുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യും, പക്ഷെ നമുക്കതിൽ നിന്ന് ട്യൂബറുകളും കിട്ടത്തില്ല. നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് നോക്കുമ്പം അതിനകത്ത് നമുക്ക് മാറ്റി നടാൻ പോലും ഒരു റണ്ണർ പോലും കിട്ടാതായിപ്പോവും.
അത് ഏതൊക്കെ വെറൈറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ green apple, white miracle, Akhila, coconut milk, miracle, Nithyakalyani, Nithya, pink mist, pink cloud, അങ്ങനെ കുറച്ച് വെറൈറ്റീസ്. അതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ചീഞ്ഞു പോകുന്നതിന് മുമ്പ് മാറ്റി നടണം. എനിക്കധികം ഒന്നും ട്യൂബർ കിട്ടാത്ത വെറൈറ്റികളുടെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എല്ലാവർക്കും അതിനകത്ത് ട്യൂബർ കിട്ടാതൊന്നുമില്ല, ട്യൂബർ കിട്ടുന്നവരും കാണുമായിരിക്കാം. പക്ഷേ എനിക്കിതിലൊന്നും അധികം ട്യൂബർ കിട്ടിയിട്ടില്ല. അഖില ഈ ഇപ്പം റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് അഖിലയിൽ ട്യൂബർ കിട്ടിയത്. പിങ്ക് ക്ലൗഡിൽ ഇതിലൊന്നും എനിക്ക് മുമ്പ് ട്യൂബറുകൾ കിട്ടിയിട്ടില്ല. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാറായി നിൽക്കുന്ന ലോട്ടസുകളൊക്കെയാണ്. കുറേയൊക്കെ ട്യൂബറുകളെടുത്ത് സെയിൽ ചെയ്തു. ഇനിയും കുറേയൊക്കെ ട്യൂബറുകൾ എടുക്കാനുണ്ട്. ഫ്ലവർ ചെയ്യാത്തതിനെല്ലാം വേറൊരു സൈഡിലോട്ട് മാറ്റി വെച്ചു. ഇനി ഇതിൻ്റെയൊക്കെ ട്യൂബറുകൾ എടുക്കണം. ഈ ഒരു സമയത്ത് പൂക്കുന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് വളമൊന്നും കൊടുക്കുകയൊന്നും വേണ്ട. ടാബ്ലറ്റോ അങ്ങനെ ഡി എ പിയോ അങ്ങനെ ഒന്നും വെച്ച് കൊടുക്കണ്ട. കാരണം ഈ ഒരു സമയത്ത് എന്തൊക്കെ കൊടുത്താലും പൂക്കില്ല. പിന്നെ ചുമ്മാതെ നമ്മൾ വളത്തിൻ്റെ കുറവ് കൊണ്ടാണെന്നൊന്നും പറഞ്ഞ് വളമൊന്നും കൊടുക്കണ്ട, ആരും വിഷമിക്കണ്ട. അതിൻ്റെ സീസൺ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഫ്ലവർ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതേസമയം ആമ്പലുകൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ സീസണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡെയിലി ഫ്ലവർ കിട്ടുന്നതായിരിക്കും. ആമ്പലുകൾക്ക് അങ്ങനെ ഡോർമൻസി പീരീഡോ അങ്ങനെ ഒന്നുമില്ല. ട്രോപ്പിക്കലായിട്ടുള്ള വാട്ടർ ലില്ലികൾ മാത്രം വാങ്ങിച്ച് വെക്കാൻ നോക്കുക. അതാവുമ്പം ഡെയിലി പൂക്കൾ കിട്ടും. ഹാർഡി വെറൈറ്റിയിലാകുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ അധികം പൂക്കൾ കിട്ടില്ല. ട്രോപ്പിക്കലായിട്ടുള്ളത് മാത്രം വാങ്ങി നടാൻ നോക്കുക. അന്നേരം പുതിയ പുതിയ വെറൈറ്റികളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് പുതിയതൊക്കെ വാങ്ങിച്ച് നടാം. ഇപ്പോഴാകുമ്പോൾ ഒരിത്തിരി റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ നല്ല റേറ്റായിരിക്കും എല്ലാത്തിനും. ട്യൂബറുകളും അവൈലബിൾ ആയിരിക്കത്തില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. ഇത് അമേരിക്ക മേലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവർ ഈ ഒരു ടൈമിലും നമുക്ക് അത്യാവശ്യം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയൊക്കെ. ഇത് നീലിമയാണ്. നീലിമയിലും നമുക്ക് ഫ്ലവർ കിട്ടുന്നതാണ് ഈ ഒരു ടൈമിൽ. അങ്ങനെ വളരെ കുറച്ച് നീലിമ, അമേരിക്ക മേലിയ, പിങ്ക് ക്ലൗഡ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതൊക്കെ കുറച്ചും കൂടെ അതായത് ഈ അതായത് ഈ ഒരു ടൈമിലല്ല നമ്മളിത് പോട്ട് ചെയ്ത് കൊടുത്തത്. അതായത് ഈ ഒരു ടൈമൊക്കെ തുടങ്ങുന്നതിന് ഒരു ഒരു മാസം മുമ്പേയൊക്കെ പോട്ട് ചെയ്ത് കൊടുത്തതാണ് നമുക്ക് ഇപ്പം ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നട്ടത് വളരെ പതുക്കെ പതുക്കെ കയറി വന്നിട്ട് നമുക്ക് ഫ്ലവർ തരുന്നതായിരിക്കും. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, എല്ലാവരുടെ വീട്ടിലും താമര ഫ്ലവർ ചെയ്യുന്നതായിരിക്കും. അന്നേരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും തരാൻ മറക്കല്ലേ. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. Thank you.